കമ്പിയിടാതെ പല്ല് ശരിയാക്കാൻ പറ്റുമോ? ഡെന്റൽ അലൈനേഴ്സ് എന്താണ്? നിങ്ങളുടെ ഡെന്റിസ്റ്റ് എന്തൊക്കെയായിരിക്കും അലൈനേഴ്സിന് വേണ്ടി ചെയ്യുന്നത്? നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എന്തായിരിക്കും അലൈനേഴ്സ് യൂസ് ചെയ്യുമ്പോൾ? ഡെന്റൽ അലൈനേഴ്സിൻ്റെ ആഫ്റ്റർ കെയർ എങ്ങനെയായിരിക്കും എന്നതിനൊക്കെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്.
എന്താണ് ഡെന്റൽ അലൈനേഴ്സ്? പല്ല് കമ്പിയിടാതെ തന്നെ ഒരു ക്ലിയർ ആയിട്ടുള്ള സീ ത്രൂ ആയിട്ടുള്ള ഒരു ഊരിയെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ, ഒരു ട്രേ ഉപയോഗിച്ച് നമ്മുടെ പല്ലിനെ ചെറുതായി ചെറുതായി നീക്കി നേരെ എത്തിക്കാനുള്ള ഒരു പുതിയ ടെക്നിക്കാണ് ഡെന്റൽ അലൈനേഴ്സ്. ആർക്കൊക്കെയാണ് ഡെന്റൽ അലൈനേഴ്സ് ഉപയോഗിക്കാൻ പറ്റുക? മിക്കവാറും എല്ലാവർക്കും തന്നെ നമ്മുടെ പല്ലിൻ്റെ നിര തെറ്റിയിരിക്കുന്നത് കറക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പല്ലിനിടയ്ക്കുള്ള ഗ്യാപ്പ് കറക്റ്റ് ചെയ്യാനോ ഒക്കെ ഡെന്റൽ അലൈനേഴ്സ് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിന് സാധാരണ കമ്പി ഇടുന്നതുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ കമ്പി ഇടുമ്പോൾ ഉണ്ടാകുന്ന, അതായത് ബ്രേസസ് ഇടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കാഴ്ചയിലുള്ള ബുദ്ധിമുട്ടും നമുക്ക് ചിരിക്കാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ ഈ ഡെന്റൽ അലൈനേഴ്സ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. കാരണം ഡെന്റൽ അലൈനേഴ്സ് നമ്മുടെ പല്ലിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നം ഒരു പല്ലിന് മേളിലെ ഒരു സാധനം ഉള്ളതായിട്ട് തന്നെ അറിയാത്ത രീതിയിലുള്ള സീ ത്രൂ മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് വെക്കുമ്പോൾ നമുക്ക് കമ്പി ഇടുമ്പോൾ ഉണ്ടാകുന്ന അത്രയും ഒരു ഡിസ്കംഫോർട്ടൊക്കെ കുറവായിരിക്കും കമ്പാരിറ്റീവ്ലി. പിന്നെ ഇത് നമുക്ക് ആവശ്യാനുസരണം ഊരിയെടുക്കാൻ പറ്റുന്നുണ്ട്. അതായത് നമുക്കിപ്പം മിക്കപ്പോഴും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇമ്പോർട്ടൻറ്റ് ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ കമ്പിയിട്ട് പോകുന്നത് ഒക്കെ നമുക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പം അങ്ങനെ എസ്തെറ്റിക്കലി കൺസേൺഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഡെന്റൽ അലൈനേഴ്സ് ആയിരിക്കും ഒരു ഗുഡ് ചോയ്സ്. ഇനി ഡെന്റൽ അലൈനേഴ്സിൻ്റെ പ്രൊസീജിയർ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ആദ്യം തന്നെ നിങ്ങൾ ഡെന്റിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. കൺസൾട്ട് ചെയ്തതിന് ശേഷം അവർ നിങ്ങളുടെ വായുടെ അളവും വായുടെ ഉള്ളിലുള്ള പല്ലിൻ്റെ ഫോട്ടോകളും നിങ്ങളുടെ മുഖത്തിൻ്റെ ഫോട്ടോയൊക്കെ എടുക്കുന്നതായിരിക്കും. ഇത് വെച്ചിട്ട് ഒരു സോഫ്റ്റ്വെയർ അനാലിസിസ് നടത്തും. അത് വെച്ചിട്ടാണ് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഈ കാണുന്നത് പോലെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങളുടെ പല്ല് എങ്ങനെയാണ് ഈ സമയം കൊണ്ട് കറക്റ്റായി വരുന്നതെന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അത് നമുക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഫെർദർ സ്റ്റെപ്സിലേക്ക് കടക്കും. ഇനി നിങ്ങളുടെ പല്ലിന് ഒത്തിരി നിരതെറ്റിയ പല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെറിയ തോതിൽ നമുക്ക് ഈ പല്ല് കറക്റ്റായി വരാൻ വേണ്ടി ഒരു ഗ്യാപ്പ് വേണമല്ലോ, ആ ഗ്യാപ്പ് ഉണ്ടാക്കുന്ന സ്റ്റെപ്പായിരിക്കും അടുത്തത്.
See the contact.
ഒരു point two to point three millimetre അത് വളരെ മിനിമം ആയിട്ട് നമ്മളൊരു ഗ്യാപ്പ് സൃഷ്ടിക്കും. അതിലേക്ക് പല്ല് നിരയാക്കി വരുത്തുകയാണ് ചെയ്യുന്നത്. ഇതിനുശേഷം നിങ്ങളുടെ പല്ലിൽ ചെറിയ അറ്റാച്ച്മെന്റ്സ്, അതായത് മുത്ത് പോലെ നിങ്ങളുടെ പല്ലിന്റെ സെയിം കളറുള്ള മെറ്റീരിയൽ വെച്ച് തന്നെ ഒരു മുത്ത് പോലെ ആവശ്യാനുസരണം പല്ലുകളിൽ വെക്കും. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് കംപ്ലീറ്റ് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള ട്രേസ് തരുന്നത്. ഈ ട്രേസ് എന്ന് പറയുമ്പോൾ ഓരോ ആൾക്കാരിലും ഓരോ നമ്പർ ആയിരിക്കും ഉള്ളത്. അതായത് ചിലർക്ക് പത്ത് പന്ത്രണ്ട് മതിയായിരിക്കും, ചിലർക്ക് പതിനെട്ടെണ്ണം ഇരുപത്തിനാലെണ്ണം ഒക്കെ വരെ പോകും. അത് നമ്മളുടെ പല്ലിന് എത്ര കോംപ്ലിക്കേഷൻ ഉണ്ടോ അതനുസരിച്ചായിരിക്കും നമ്മൾ ട്രേയുടെ നമ്പർ തീരുമാനിക്കുന്നത്. ഓരോ ട്രേയും ഏകദേശം രണ്ട് ആഴ്ച, രണ്ട് തൊട്ട് മൂന്നാഴ്ച വരെയാണ് നമ്മൾ ധരിക്കേണ്ടത്. അതിനുശേഷം അത് ഡിസ്കാർഡ് ചെയ്തിട്ട് അടുത്ത ട്രേ ഉപയോഗിക്കേണ്ടതാണ്. ഇനി ഡെന്റിസ്റ്റിനുള്ള പോലെ തന്നെ അത്രയും റെസ്പോൺസിബിലിറ്റി ഇത് ഉപയോഗിക്കുമ്പോൾ പേഷ്യന്റിനും, അതായത് നിങ്ങൾക്കും ഉണ്ടായിരിക്കണം. കറക്റ്റായിട്ട് ഈ ഡെന്റൽ അലൈനേഴ്സ് നിങ്ങളുടെ ഡെന്റിസ്റ്റിന്റെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് ഉപയോഗിച്ചാൽ മാത്രം നമുക്കൊരു ഡിസൈറബിൾ, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഏകദേശം ഒരു ഇരുപത് തൊട്ട് ഇരുപത്തിരണ്ട് മണിക്കൂർ ഈ ട്രേ നമ്മുടെ വായിലുള്ളിൽ തന്നെ വെക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായ ഒരു ഡിസൈഡ് റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ കളേർഡായിട്ടുള്ള ജ്യൂസസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കുടിക്കുമ്പോൾ ഈ ട്രേ ഊരി മാറ്റേണ്ടതാണ്. കാരണം ഇതിനൊരു സീ ത്രൂ, അതായത് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു നിറമില്ലാത്ത ഒരു സാധനം ആയതുകൊണ്ട് തന്നെ അതിലേക്ക് കളർ പെട്ടെന്ന് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ധരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ ഷുഗർ ഇൻടേക്ക് കുറയ്ക്കുന്നത് നന്നായിരിക്കും. കാരണം പഞ്ചസാര കൂടുതലുള്ള അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ പല്ലിലെങ്ങാനും ഇത് ഡെപ്പോസിറ്റ് ആയിട്ട് ഇരിക്കുവാണെങ്കിൽ അത് പിന്നീട് കേട് വരാനുള്ള ചാൻസ് ഉണ്ടാവും. ഒന്നെങ്കിൽ നിങ്ങൾ ട്രേ ധരിക്കുന്നതിന് മുന്നേ നന്നായിട്ട് ബ്രഷ് ചെയ്ത് ഫ്ലോസ് ചെയ്തതിന് ശേഷം ട്രേ വയ്ക്കുക. ഇനി ഒരു ഏകദേശം ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ ഇടയ്ക്ക് നിങ്ങളുടെ ഡെന്റിസ്റ്റിനെ വന്നൊന്ന് കാണിച്ച് ഇത് ഇതിൻ്റെ ആ ഒരു പ്രോഗ്രസ് എങ്ങനെയുണ്ടെന്ന് കാണിക്കേണ്ടതാണ്. ഇനി നിങ്ങളുടെ അലൈനേഴ്സ് എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അലൈനേഴ്സിന് പ്രത്യേകമായിട്ട് ഒരു ബോക്സ് ഉണ്ട്. നമ്മുടെ വായിൽ നിന്ന് ഊരുന്ന സമയത്ത് അതിലിട്ട് വേണം വെക്കാനായിട്ട്. അത് വായിൽ വെക്കുന്നതിന് മുന്നേ നമ്മുടെ സാധാരണ സോഫ്റ്റ് ബ്രഷ് പേസ്റ്റ് ഉപയോഗിച്ച് വൃത്തിയായതിനു ശേഷം വേണം വായിലേക്ക് വെക്കാനായിട്ടും. ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ ഡെഞ്ചർ ക്ലെൻസേഴ്സിലോ അങ്ങനെയുള്ള ഒരു കെമിക്കലിലും നമ്മളിതിട്ട് വെക്കാൻ പാടില്ല. ഇനി ഇതിൻ്റെ കോസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം തേർട്ടി ഫൈവ് തൗസൻഡ് തൊട്ടാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്. നിങ്ങളുടെ പല്ലിൻ്റെ കോംപ്ലിക്കേഷൻ, അതായത് പല്ല് എത്രത്തോളം നേരെ തെറ്റിയാണ്, എത്ര സമയം എടുക്കും, എത്ര ട്രേസ് വേണം എന്നുള്ളതൊക്കെ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ കഴിഞ്ഞ് കഴിയുമ്പോൾ മാത്രം നമുക്ക് കറക്റ്റായിട്ടുള്ള അതിൻ്റെ റേറ്റ് വരത്തുള്ളൂ. അപ്പം തേർട്ടി ഫൈവ് തൗസൻഡ് തൊട്ട് മുകളിലേക്കായിരിക്കും അതിൻ്റെ കോസ്റ്റ് വരിക. നിങ്ങൾ ഡെന്റൽ അലൈനേഴ്സ് യൂസ് ചെയ്യുന്നവരാണോ? നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? അതോ നിങ്ങൾക്ക് ഡെന്റൽ അലൈനേഴ്സ് വെക്കാൻ താല്പര്യമുണ്ടോ? എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.